നമസ്കാരം. പലപ്പോഴും ഈ ഷിപ്പുകളെ ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എടുക്കുമ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ആ, ലോകത്തിലെ കൊച്ചു കൊച്ചു രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്പിലെ കൊച്ചു കൊച്ചു രാജ്യങ്ങൾ, ഏതൻസ്, ഗ്രീസ്, ഇവയൊക്കെ ആയിരിക്കും പലപ്പോഴും അഡ്രസ്സായിട്ട് വരുന്നത്. മാൾട്ട, സൈപ്രസ്, അതുപോലുള്ള രാജ്യങ്ങളാണ് പലപ്പോഴും നമുക്ക് അതിശയം തോന്നും, ഇങ്ങനെയുള്ള ഈ കൊച്ചു രാജ്യങ്ങൾ എങ്ങനെയാണ് ഈ കപ്പൽ മേഖലയിൽ ഇത്രയധികം ആ, പ്രാധാന്യം അവർക്ക് വന്നിരിക്കുന്നത്. അവരുടെ സാമ്പത്തിക രംഗം മുഴുവൻ നിയന്ത്രിക്കുന്നത് കപ്പൽ വ്യാപാരവുമായി ബന്ധപ്പെട്ടായിരിക്കും. അങ്ങനെയാണ് ഒരു റിപ്പോർട്ട് അതിനകത്തോട്ട് നമുക്ക് വെളിച്ചം വീശുന്ന റിപ്പോർട്ട് കിട്ടുന്നത്. അവിടെ പ്രാഥമിക വിദ്യാഭ്യാസം, പ്രൈ-, നമ്മുടെ പ്രൈമറി സ്കൂൾ, ഒരുപക്ഷെ നമ്മുടെ ഒന്ന് മുതൽ നാല് വരെയും അല്ലെങ്കിൽ അഞ്ച് മുതൽ ഏഴ് വരെയും ഇതായിരിക്കും ഒരുപക്ഷെ എലിമെൻ്ററി വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ആ പ്രായത്തിൽ തന്നെ കുട്ടികളെ കൊണ്ട് കപ്പലുകളുമായി കപ്പലുകളെ കൂടുതൽ അറിയുവാനും കപ്പലിലെ ജീവനക്കാർ സെയിലേഴ്സുമായിട്ട് നേരിട്ട് ബന്ധം സ്ഥാപിക്കുവാനുമൊക്കെ അവിടുത്തെ സർക്കാർ അവസരമൊരുക്കി കൊടുക്കുകയാണ്. ഒരു പഠന പ്രക്രിയയായി തന്നെ ഈ കപ്പൽ ഗതാഗതം അവർ കണക്കാക്കുന്നുണ്ട്. In a historic event, the Cyprus Shipping Chamber announced the adoption of thousand ships through its renowned Adopt a Ship educational initiative. ഓരോ കപ്പലിനെ ദത്തെടുക്കുന്നു എന്നുള്ള രീതിയിലാണ് കുറച്ച് കുട്ടികൾ അവർക്കൊരു കപ്പലിൻ്റെ പേരും കപ്പലിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവർക്ക് കൊടുക്കുന്നു. അവർ ഈ കപ്പലിനെ കുറിച്ച് കൂടുതൽ പഠിക്കുന്നു. അവരുമായിട്ട്, അതിലെ സെയിലേഴ്സുമായിട്ട്, അതിലെ നാവിഗേ നാവിഗേറ്റിംഗ് ഉദ്യോഗസ്ഥരുമായിട്ട് അവർ ബന്ധപ്പെടുന്നു, ഇമെയിൽ വഴിയൊക്കെ ബന്ധപ്പെടുന്നു. അങ്ങനെ അവരുടെ ഒരു മോഡലായിട്ട് ഒരു കപ്പൽ മാറുകയാണ്. ആ കപ്പലിൻ്റെ സഞ്ചാരം, കപ്പലിൻ്റെ ചരക്ക് തുടങ്ങിയ എല്ലാ വിവരങ്ങളും അത് ഈ കുട്ടികൾ പഠിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ നൂറോളം വിദ്യാർത്ഥികളും പതിനാല് ടീച്ചർമാരും ആ, അഞ്ച് എലിമെൻ്ററി സ്കൂളിൽ നിന്നായിട്ട് കഴിഞ്ഞ ദിവസം പങ്കെടുത്ത ചടങ്ങിൽ സൈപ്രസിലെ ഷിപ്പിംഗ് മന്ത്രി പങ്കെടുത്തുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ്? The Adopt a Ship program is an excellent example of educational innovation. It provides primary school students with intensive exposure to the dynamic world of shipping and its professional complexities. നമുക്കിപ്പോഴും തന്നെയും ഈ കപ്പലുകളുടെ യാത്രയെക്കുറിച്ചൊന്നും കാര്യമായി ഒരു വിവരവുമില്ല. എങ്ങനെ സഞ്ചരിക്കുന്നു, അതിൻ്റെ സ്പീഡ് എത്രയാണ്, കാറ്റെതിരെ വരുമ്പോൾ എന്ത് ചെയ്യാറുണ്ട്, ആ, ചുഴലിക്കാറ്റുകൾ വരുമ്പോൾ എന്ത് ചെയ്യാറുണ്ട്, ഈ ഹൂതി ആക്രമണം വരുമ്പോൾ എന്ത് ചെയ്യുന്നു, ഇറാൻ്റെ ആക്രമണം വരുമ്പോൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ, ആ, സൊമാലിയ പൈറേറ്റ്സിൻ്റെ ആക്രമണം വരുമ്പോൾ എങ്ങനെയാണ്, സുഗമമായ രീതിയിൽ എങ്ങനെയാണ് പോകുന്നത്, ആഫ്രിക്ക ചുറ്റി ഇപ്പോൾ പോകുന്നത് എങ്ങനെയാണ്, കടലിലെ പലതരം കടലുകളുണ്ടല്ലോ നമുക്ക്, പസഫിക്, അറ്റ്ലാന്റിക്, ഇന്ത്യൻ ocean, ഇത്തരം കടലുകളുടെ പ്രത്യേകതകൾ എന്താണ്, ഇതൊക്കെ പഠിക്കുവാനാണ് കുട്ടികൾക്ക് എക്സലൻ്റ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ് സൈപ്രസ് ഒരുക്കി കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ആറിലാണ് ഈ പ്രോഗ്രാം അവർ തുടങ്ങിയത്. The C S C continues to support educa C S C എന്ന് പറയുന്നത് Cyprus Shipping Chamber. The C S C continues to support education and awareness in the marine sector through projects such as Adopt a Ship, assuring a bright future for the industry and its stakeholders. ഈ ചെറിയ പ്രായത്തിൽ തന്നെ കടൽ എന്താണെന്നും കപ്പൽ എന്താണെന്നും ചരക്ക് എന്താണെന്നും അതിൻ്റെ വോളിയം എന്താണെന്നും അതിൻ്റെ വ്യാപാരം എന്താണെന്നും അതെങ്ങനെയാണ് അതിൻ്റെ ആ ഇക്കോണമി പ്രവർത്തിക്കുന്നതെന്നും ഒക്കെ മനസ്സിലാക്കുവാൻ ഈ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് കഴിയുന്നു. അതിനുള്ള അവസരമാണ്. എലിമെൻ്ററി സ്കൂളാണ്. നമ്മുടെ ഇവിടുത്തെ നാലാം ക്ലാസ്സും അഞ്ചും ആറും ഏഴിലെ കുട്ടികൾക്ക് ഇത് ഇന്ന് സ്വപ്നം കാണാൻ കഴിയുന്നുണ്ടോ? ഇത്തരം കപ്പൽ പോട്ടെ, നമ്മുടെ അടുത്തുള്ള വിമാനത്താവളങ്ങളുണ്ടല്ലോ, വിമാനങ്ങൾ ഉയർന്നു പോകുന്നു. അവയെ സംബന്ധിച്ച് ഡീപ്പായിട്ട് പഠിക്കുവാൻ, കുറച്ച് കൂടുതൽ പഠിക്കുവാൻ, ഇങ്ങനെ adopt plane, adopt an aircraft, ഇവിടെ നമ്മുടെ കരിക്കുലത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇതാണ് യൂറോപ്പുകാർ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെയാണ്. അടിസ്ഥാന മേഖലയിൽ തന്നെ അവർ ശ്രദ്ധിക്കും. കുട്ടികളുടെ തുടക്കത്തിൽ തന്നെ അവർ ഇത്തരം കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കും, പ്രാക്ടിക്കലായിട്ട് പോലും പറഞ്ഞു കൊടുക്കും. അതുകൊണ്ടാണ് അവരിങ്ങനെ മുന്നേറുന്നത്. സാമ്പത്തികമായി അവരൊക്കെ മുന്നേറാനുള്ള കാരണങ്ങളും ഗവേഷണത്തിലും കണ്ടെത്തലിലും ഒക്കെ മുന്നേറാനുള്ള കാരണങ്ങളും ഇതൊക്കെയായിരിക്കും. The program involves assigning to an elementary school's class a particular vessel for direct email communication between the children and the crew of the vessel. ഇവർക്ക് തന്നെ ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ വളരെ എളുപ്പമാണല്ലോ. സൈപ്രസ് ഷിപ്പിംഗ് ചേംബറുകാർ ഈ ഒരു പർട്ടിക്കുലർ ship അഡോപ്റ്റ് ചെയ്യുന്ന ഷിപ്പിൻ്റെ ക്രൂ, ക്യാപ്റ്റൻ, നാവിഗേറ്റിംഗ് ഓഫീസർ, ഇവരുടെയൊക്കെ ഇമെയിൽ ഈ കുട്ടികൾക്ക് കൊടുക്കും. അവർ നേരിട്ട് അവർക്ക് മെയിൽ അയക്കുന്നു, കാര്യങ്ങൾ ചോദിക്കുന്നു, സൗഹൃദം പങ്കുവയ്ക്കുന്നു, കപ്പൽ എവിടെയാണെന്ന് സ്പോട്ട് ചെയ്യുന്നു, ട്രാക്ക് ചെയ്യുന്നു, കപ്പലിൻ്റെ പൊസിഷൻ എന്താണ്, കാർഗോ എന്താണ്, എങ്ങോട്ട് പോകുന്നു, എവിടെ നിന്ന് ചരക്ക് കയറ്റി തുടങ്ങിയ വിവരങ്ങളെല്ലാം ഈ കൊച്ചു കുട്ടികളുടെ കൗതുകത്തോടെ കുതൂഹലത്തോടെ അന്വേഷിക്കുമ്പോൾ അവർക്ക് വലിയ താല്പര്യമായിരിക്കും. ഈ ചെറിയ പ്രായത്തിൽ പഠിക്കുവാൻ വലിയ അന്വേഷണ ത്വരയുണ്ടാകും. അതുകൊണ്ടാണ് അവരെ ഇങ്ങനെ ഈ രീതിയിലോട്ട് തിരിച്ചുവിടുന്നത്. The aim is to educate the children about life on board, cargoes carried by ships, trading patterns, geography and any other information they may require. അവിടെയും കൊണ്ട് ഫുൾ സ്റ്റോപ്പ് ഇടുന്നില്ല. അന്വേഷിക്കേണ്ട കാര്യങ്ങൾക്ക് അവർക്ക് എന്തൊക്കെ അറിയാൻ ആഗ്രഹമുണ്ടോ അതൊക്കെ തുടരാം. എന്തു എന്തിനു പുറമെ ഇവരുടെ ജീവിതം ഓൺ ബോർഡിൽ ഇവരുടെ ലൈഫ് എങ്ങനെയാണ്, കാർഗോ ക്യാരി ചെയ്യുന്ന കാർഗോ എന്താണ്, ട്രേഡിംഗ് എങ്ങനെയാണ് വിപണനം ചെയ്യുന്നത്, ജോഗ്രഫി എങ്ങോട്ടൊക്കെ പോകുന്നു, കടലെവിടെയാണ്, കര എവിടെയാണ്, ഇതിനൊക്കെ പുറമെ other information they may require. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അതും ചോദിക്കാം. കാറ്റ്, മഴ, തണുപ്പ്, ചൂട്, ഒറ്റപ്പെടൽ, നൊമ്പരം, കുടുംബം, എല്ലാത്തിനെക്കുറിച്ചും അന്വേഷിക്കാനുള്ള സ്വാതന്ത്ര്യം അൺലിമിറ്റഡ് ആയിട്ട് കുട്ടികൾക്ക് കൊടുത്തിരിക്കുകയാണ് ഇങ്ങനെയുള്ള ഒരു ഒരു കരിക്കുലത്തിലൂടെ കടന്നു വരുമ്പോൾ ആരാണ് ഈ രംഗത്തൊക്കെ മികച്ചതാവാതിരിക്കുക? നമ്മുടെ കുട്ടികൾക്ക് ഇത്തരം അവസരം എന്നാണ് കൈവരുന്നത്? വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കോണ്ടെക്സ്റ്റിലെങ്കിലും കുറഞ്ഞ പക്ഷം ഈ പ്രദേശത്തുള്ള കുട്ടികൾക്കെങ്കിലും ഇത്തരമൊരു അവസരം കൊടുക്കുവാൻ അധികാരികൾ ഈ ഒരു ഇതൊരു കേസ് സ്റ്റഡിയാക്കിക്കൊണ്ട് സൈപ്രസ് ഷിപ്പിംഗ് ചേംബറിൻ്റെ ഈ അനുഭവം, അഡോപ്റ്റ് എ ship, ഇത് നിമിത്തമാകട്ടെ എന്നാണ് സെയിലിംഗ് കമൻട്രി ആഗ്രഹിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ട്രാക്കിംഗ് കഥകളിലോട്ട് വരാം. ഷെൻഹുവ തേർട്ടി ഫൈവ് ഇന്നലെ വൈകുന്നേരം നാലരയോടുകൂടി ഹാർബറിൽ പ്രവേശിച്ചു. ആകെ പതിനഞ്ച് ദിവസവും പന്ത്രണ്ട് മണിക്കൂറുമായിരുന്നു യാത്രാ സമയം. നമ്മളിതിനിടയ്ക്ക് ശ്രദ്ധിച്ചത് മലാക്കയാണ് സെൻറ്റർ. ഷാങ്ഹായ്ക്കും വിഴിഞ്ഞത്തിൻ്റെയും ഇടയിൽ മലാക്കയാണ്. ഏകദേശം ഏഴ് ദിവസവും പതിനാറ് മണിക്കൂറുമാണ് അവിടെ എത്തുമ്പോൾ കണ്ടത്. ഇപ്പോൾ പതിനഞ്ച് ദിവസവും പന്ത്രണ്ട് മണിക്കൂറെന്ന് പറയുമ്പോൾ ഏകദേശം കൃത്യമാണ്. പതിനാല് ദിവസമായിരുന്നു ഏഴും ഏഴും. പിന്നെയുള്ള മണിക്കൂറുകൾ വെച്ചിട്ടാണ് പതിനഞ്ച് ദിവസവും പന്ത്രണ്ട് മണിക്കൂറുമായിരിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ് മലാക്ക. അങ്ങനെ ഷെൻഹുവ തേർട്ടി ഫൈവും നമ്മുടെ ഇവിടെ എത്തിയിട്ടുണ്ട്.